അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ കീളയിലും ബങ്കീള ആണോവർ, എല്ലാ ദിശയിലും കേളി മികച്ചോവർ, സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ, സയ്യിദവർ തായും ബാവയുമാണോവർ. എല്ലാ കിളയിലും വൻകിള ആണോവർ. സർവ കുടുംബത്തെക്കാളും ഉത്തമമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിലാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ജനിച്ചത്. എല്ലാ ദിശയിലും കേളി മികച്ചവർ, സർവ ലോകത്തും ശൈഖവർകൾ പ്രശസ്തി നേടിയവരാണ് എന്നാണ് ഈ വരിയിൽ പറയുന്നത്. കഴിഞ്ഞ വരിയിൽ സൂചിപ്പിച്ചതിന്റെ ഒരു തുടർച്ച തന്നെയാണ്. നേരത്തെ റസൂലുള്ളാഹിന്റെ കുടുംബത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ആ കുടുംബത്തിന്റെ മഹത്വം പറഞ്ഞതാണ് ഈ വരിയിൽ. ഏ കുടുംബ റസൂലുള്ളാഹിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എല്ലാ കുടുംബത്തെക്കാളും ഉത്തമമായ കുടുംബമാണ്. മുത്തുനബിന്റെ കുടുംബത്തോളം മഹത്വമുള്ള മറ്റൊരു കുടുംബമില്ല. അഹ്ലുബൈത്തിന്റെ പ്രാധാന്യവും പ്രത്യേകതയും എല്ലായിടത്തും ഇസ്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെ അല്ലാഹു തആല പറയാൻ വേണ്ടി കൽപ്പിച്ചത് ഖുർആനിൽ കാണാം. ഖുൽ മാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഫിൽ ഖുർബാ. ഞാൻ നിങ്ങളോട് ഈ ദഅവത്തിന് പ്രത്യുപകാരമായി ഒന്നും ആവശ്യപ്പെടുന്നില്ല, കൂലി ചോദിക്കുന്നില്ല, എന്റെ കുടുംബത്തോടുള്ള സ്നേഹമല്ലാതെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം ത്വബറാനി, അതുപോലെ തന്നെ ഇമാം ഹാക്കിം, ഇമാം ബൈഹഖി അടക്കമുള്ള, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ധാരാളം പിന്നെ ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കുല്ലു സബബിൻ വനസബിൻ മുൻഖത്തിഉൻ യൗമൽ ഖിയാമ ഇല്ലാ സബബി വനസബി. എല്ലാ കുടുംബ ബന്ധങ്ങളും അതേപോലെ തന്നെ എല്ലാ കെട്ടുബന്ധങ്ങളും വൈവാഹിക ബന്ധങ്ങളും അത് അതിന്റെ പവറും അതിന്റെ മഹത്വവും ഒക്കെ മുറിഞ്ഞു പോകും അന്ത്യനാളിൽ, എന്റെ കുടുംബ ബന്ധവും കെട്ടുബന്ധവും ഒഴിച്ച് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്കൂ, ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു കസീർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖസായിസിൽ അവിടുത്തെ പ്രത്യേകതയിൽ വിവരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബ്നു കസീർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ കുടുംബത്തിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് പറയുന്നത് കാണാം. വമിനൽ ഖസായിസി അന്ന കുല്ല നസബിൻ വസബബിൻ യൻഖത്തിഉ നഫ്ഉഹു വബിർറുഹു യൗമൽ ഖിയാമ. എല്ലാ കുടുംബത്തിന്റെയും അതേപോലെ തന്നെ വൈവാഹിക ബന്ധത്തിന്റെയും ഉപകാരം അത് നഷ്ടപ്പെട്ടു പോകും, അത് മുഖേനയുള്ള ബെനിഫിറ്റ് ലഭ്യമല്ലാതെ പോകും അന്ത്യനാളിൽ. ഇല്ലാ നസബഹു വസബബഹു വസിഹ്റഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായുള്ള അവിടുത്തെ കുടുംബ ബന്ധവും അതേപോലെ തന്നെ തങ്ങളുമായുള്ള മറ്റ് ബന്ധങ്ങളും അതുപോലെ അവിടുത്തുള്ള കെട്ടുബന്ധവും ഒഴിച്ച് അതൊരിക്കലും തന്നെ നഷ്ടപ്പെട്ടു പോകുന്നതല്ല.
എന്ന് ബഹുമാനപ്പെട്ട മുത്തുനബിന്റെ പ്രത്യേകതയായിട്ട് ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തുന്നത് കാണാം. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൽപ്പെടാൻ സാധിക്കുന്നത്, നബിതങ്ങളുമായി വിവാഹബന്ധമുണ്ടാകുന്നത് പോലും പരലോകത്ത് തന്നെയും വലിയ നേട്ടത്തിന് കാരണമാണ് എന്ന് പറഞ്ഞാൽ വിശ്വാസത്തോടുകൂടെ മരിക്കാൻ സാധിച്ചവർക്ക് അവർ അഹ്ലുബൈത്തിൽപ്പെട്ടവരാണെങ്കിൽ റസൂലുള്ളാഹിന്റെ കുടുംബം എന്നതിന്റെ പേരിൽ തന്നെ അവർക്ക് വലിയ രക്ഷയുണ്ടാകുമെന്നാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. അപ്പൊ പിന്നെ ഒരു സംശയത്തിന് മറുപടിയായി എന്താണ്, നമ്മുടെ നാട്ടിൽ ചില ആളുകൾ പറയാറുണ്ട്, നബി സല്ലല്ലാഹു തങ്ങൾ പൊന്നുമോള് ഫാത്തിമയോട് പോലും പറഞ്ഞത് യാ ഫാത്തിമത്തു അൻഖിദി നഫ്സകി മിനന്നാർ ഫഇന്നി ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈഅ. ഫാത്തിമ, നിന്റെ ശരീരത്തെ നീ തന്നെ നരകത്തുനിന്ന് രക്ഷപ്പെടുത്തണം, അല്ലാതെ എനിക്കൊന്നും ചെയ്തു തരാൻ സാധിക്കൂല. അപ്പൊ ഫാത്തിമ ബീവി ആവുന്ന സ്വന്തം പൊന്നുമോളോട് പോലും റസൂലുള്ള എനിക്ക് നിനക്കൊന്നും ചെയ്തു തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെങ്ങനെ നബിതങ്ങളെ കൊണ്ട് ഉപകാരം കിട്ടുമെന്ന് പറയുന്നത് എന്ന് ചില സാധുക്കൾ ചോദിക്കുന്നത് വാസ്തവത്തിൽ ആ ഹദീസ് എന്താ പറഞ്ഞതെന്ന് മനസ്സിലാവാത്തോണ്ടാണ്. ഓരോ ഏതൊരാൾക്കും പരലോകത്തും ഗുണം കിട്ടണമെങ്കിൽ വിശ്വാസം വേണം. ഈമാൻ എന്ന് പറഞ്ഞത് ഓരോരുത്തരും സ്വന്തം ഉണ്ടാക്കേണ്ടതാണ്. അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ആശയം അത് അംഗീകരിക്കാനുള്ള വിശ്വാസം അത് വേറൊരാൾക്ക് ചെയ്യാൻ പറ്റൂല, അത് സ്വന്തം ചെയ്യണം. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ കുറവ് പരിഹരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം എന്നത് പ്രധാനപ്പെട്ട ഘടകമാവുമെന്നാണ്. അപ്പൊ ആയിഷ ഹദീ ഫാത്തിമ ബീവിയോടുള്ള ഹദീസ് പറഞ്ഞത് നിങ്ങളെന്താണ് വിശ്വാസം സ്വന്തം ഉണ്ടാക്കണം എന്നാണ്. അതുണ്ടാക്കിയാ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ശുപാർശ മുഖേനയും തങ്ങളുടെ സ്വാധീനം മുഖേനയും പലതും നടക്കും. സാധാരണ ആളുകൾക്ക് പോലും റസൂലുള്ളാഹിന്റെ ശുപാർശ മുഖേന പരലോകത്ത് നേട്ടമുണ്ടാകുമെന്ന് ഇസ്ലാമിക ലോകത്ത് തർക്കമില്ലാത്ത കാര്യമല്ലേ. പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അസാ യബാസക റബ്ബുക മഖാമു മഹ്മൂദ എന്ന് അല്ലാഹു ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. മഖാമു മഹ്മൂദ് എന്ന സ്ഥാനത്തേക്ക് അല്ലാഹു തആല തങ്ങളെ നിയോഗിക്കും. എന്താണ് ആ സ്ഥാനം മുഖേന? ശഫാഅത്തിന്റെ മഹത്തായ ഒരു സൗഭാഗ്യത്തിലേക്ക് ജനങ്ങൾക്ക് എത്തിപ്പെടാനുള്ള അവസരമാണതെന്ന് ആർക്കാണ് അറിയാത്തത്? അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, റസൂലുള്ളാഹിന്റെ കുടുംബത്തിലാണ് ഗൗസുൽ ആലം തങ്ങൾ ജനിച്ചത്. ആ കുടുംബം അങ്ങേയറ്റത്തെ പ്രസിദ്ധമായിട്ടുള്ള കുടുംബമാണ്. അതോടൊപ്പം സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളവർ, ഗൗസുൽ ആലം മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹുവിന് ഔലിയന്റെ രാജാവ് എന്ന് പേരുണ്ട്. സയ്യിദ് അവർ തായും ബാവയുമാണോ അവർ. അവരുടെ മാതാവും പിതാവും അഹ്ലുബൈത്തിൽപ്പെട്ടവരാണ്. അതായത് ഉമ്മാന്റെ ഭാഗത്തുകൂടെയും വാപ്പാന്റെ ഭാഗത്തുകൂടെയും മുത്തുനബിന്റെ കുടുംബം എന്ന് പറയുന്ന മഹത്തായ കുടുംബത്തിന്റെ വേരുകൾ സുദൃഢമായി ഉറപ്പിക്കപ്പെട്ട വല്ലാത്തൊരു ശ്രേഷ്ഠ പരമ്പരയാണ് ഗൗസുൽ ആലം തങ്ങളുടേത്. അപ്പൊ പാരമ്പര്യത്തിന്റെ മഹത്വവും പവറും ബഹുമാനപ്പെട്ട ശേഖ് അവറുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ മഹത്വത്തിന്റെ മാറ്റുകൂട്ടുന്ന ഒരു വലിയ കാര്യമാണ് എന്നാണ് ഖാസി മുഹമ്മദ് റഹ്മഹുല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.